Kannur government training school മെന്നിൽ അൻപത്തഞ്ച് വർഷങ്ങൾക്ക് മുൻപ് പഠിച്ചവർ ഒത്തുചേർന്ന് ഓർമ്മകൾ പങ്കുവച്ചു. സ്കൂളിൽ നടന്ന പൂർവ്വ വിദ്യാർത്ഥി സംഗമം പ്രിൻസിപ്പാൾ കെ വി അഞ്ജന ഉദ്ഘാടനം ചെയ്തു.
ഏറ്റവും മികച്ച അത്രയും വിദ്യാർത്ഥികൾക്ക് അവരെ കൈപിടിച്ചു വഴി നടത്തി അറിവിൻ്റെ ഉയരങ്ങളിലേക്ക് കുട്ടികളെ നയിച്ച ഇത്രയും മഹത്തായ ഒരു വിദ്യാലയം, ട്രെയിനിങ് സ്കൂള് കേരളത്തിലില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. അപ്പോൾ ഇവിടെ വരാനും ഇങ്ങനെയൊരു ഗെറ്റ് ടുഗദറിൽ പങ്കെടുക്കാനും എത്തിയ നിങ്ങളോടൊപ്പം അതിൻ്റെ കൂടെ എന്നെ ക്ഷണിച്ചതിന്, ഈ ഒരു അപൂർവമായ ഈ സംഭവത്തിന് സാക്ഷ്യം വഹിക്കാൻ ഉള്ള ഭാഗ്യം ലഭിച്ചതിൽ ഞാൻ നിങ്ങളോട് എല്ലാവരോടും നന്ദി പറയുകയാണ്. നമ്മുടെ ഇന്നത്തെ കാലത്ത് അല്ലേ, അധ്യാപകരെന്ന് പറയുമ്പോൾ അതിൻ്റെ ആ ഒരു ഡെഫിനിഷൻസ്, ഇന്നത്തെ കാലത്തെ അധ്യാപകരും പഴയ കാലത്തെ അധ്യാപകരും അവരുടെ ആ ഒരു ഡെഡിക്കേഷൻസ്, നമ്മുടെ ആ ഒരു സിസ്റ്റം, എഡ്യൂക്കേഷൻ സിസ്റ്റം തന്നെ മാറിപ്പോയ ഒരു അധ്യാപകർക്കുള്ള സ്ഥാനം ഇന്ന് അല്ലേ പണ്ടത്തേതിൽ നിന്നും കുറച്ച് വ്യതി ചലിച്ചു പോയിട്ടുണ്ടോ എന്നെനിക്ക് തോന്നുന്നു. ഈ സ്കൂളിൻ്റെ ഒരു വസന്തകാലത്ത് ഇവിടെ ഓടി നടന്ന കൗമാര ഹൃദയങ്ങളാണ് ഇപ്പോഴിവിടെ ഇരിക്കുന്നത്.
ആയിരത്തി തൊള്ളായിരത്തി അറുപത്തഞ്ച് അറുപത്തിയേഴ് വർഷത്തിൽ സ്കൂൾ ഹെഡ്മാസ്റ്ററായിരുന്ന പ്രൊഫസർ എൻ ബാലകൃഷ്ണനെ സംഗമത്തിൽ വെച്ച് ആദരിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാല് അറുപത്തെട്ട് വർഷം പഠിച്ച പൂർവ്വ വിദ്യാർത്ഥികളാണ് സംഗമത്തിൽ പങ്കെടുത്തത്. പി പി കൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. A V Chandran, P K Lakshmanan, K P Divakaran, A V Sreekala, V Chanthukutty തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് വിവിധ കലാപരിപാടികൾ അരങ്ങേറി.
A K G Memorial Cooperative Hospital, Kannur.